രജിത്തേട്ടാ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
അഗെയിൻ ഇതാ ഇതാണ് ബാപ്സ് ഹിന്ദു ക്ഷേത്രം, ആ, അബുദാബിയിലെ. കുറേ നൂറ്റമ്പത് വർഷം മുന്നേ സങ്കല്പം ഇട്ടിട്ട് ഇപ്പോൾ റെഡിയായി വന്നതാണ്. പോയി കണ്ടു വന്നു. അകത്ത് വീഡിയോ അലൗഡ് അല്ലായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
ഗംഭീര അനുഭവം. അത് നമുക്കറിയാലോ, അവ- അവരത്രയും ആഗ്രഹിച്ചിട്ടുണ്ടാവും ആ ഗുരു ഇവിടെ ഒരു അമ്പലം തുടങ്ങണം. പക്ഷെ അതൊരു യു എ മിഡിൽ ഈസ്റ്റിൽ വന്ന് അത് അമ്പലം സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലായിട്ട് അത്രയും ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ടാവും.
അതെ
അതിലൊക്കെ തരണം ചെയ്ത് വന്ന് ആ സ്ഥലത്ത് ഇത്രയും വലിയ അതാ വല്ലാള ശില്പചാതുരി തന്നെയുണ്ട്. എത്രയോ തൂണുകളിൽ എത്രയോ ഭംഗിയായിട്ട് അവർ ചെയ്തിരിക്കണം. ആ അവര് ആ ഗംഗ യമുന സരസ്വതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം, പഞ്ചഭൂതങ്ങളെ ബേസ് ചെയ്തിട്ട് ശരിക്കും അത് ര- ഗംഭീരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ ഓക്കെ ഓക്കെ
അത് ശരിക്കും പറയാ അവർ സമ്മതിക്കണം, അവർ അവർക്ക് thanks പറയണം. നമ്മുടെ സംസ്കാരം ഇത്രയും മനോഹരമായിട്ട് ചെയ്തു വെച്ചത്. അതിൽ സ്വാമിനാരായണ ടെമ്പിളാണ് അവരുടെ ഗ്രൂപ്പാണ്, വലിയ ഗ്രൂപ്പാണ്.
അതെ ആയിരത്തഞ്ഞൂറ് ക്ഷേത്രങ്ങളുണ്ടല്ലേ അവർക്ക്?
പക്ഷെ അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ക്ഷേത്രങ്ങളുണ്ട്. പിന്നെ അത് ഇവിടെ ഇത്രയും ഗവൺമെന്റിന്റെയും സപ്പോർട്ട്, യു എ ഗവൺമെന്റിന്റെയും അവരെ അപ്രീഷിയേറ്റ് ചെയ്യണം.
അതെ അതെ അതെ
കാരണം അവര് ആ പറ്റാത്ത അവരിപ്പോ അത്രയും സഹായം ചെയ്തിട്ട് അവരുടെ സംരക്ഷണയിലാണ് അമ്പലം വെച്ചിരിക്കുന്നത്.
പണ്ടൊന്നും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്.
അവരുടെ പോലീസാണ് കാവൽ നിൽക്കുന്നത്.
അതെ അതെ അതെ
അതൊക്കെ ഗംഭീരം തന്നെയാണ്. അവര് ആ ഗവൺമെന്റിനെ ശരിക്കും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അത്
കാരണം രജിത്തേട്ടനെ നമ്മുടെ ഈ താവൂസ് ട്വൻറ്റി ഫോർ പ്രോഗ്രാമിൻ്റെ സ്റ്റേജിൽ വെച്ചിട്ട് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ മണ്ണ് നമുക്ക് ഭയങ്കര പോസിറ്റീവാണ്, ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്നവർക്ക് ആ, ഈ മണ്ണ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു.
ഉം.
അപ്പോൾ അതേസമയമാണ് ഈ ടോളറൻസിൻ്റെ കാര്യവും ക്ഷേത്രം വരുന്നു, അവരിങ്ങനെ മാറ്റം വരുന്നു, അതൊക്കെ ഇതിൻ്റെ
അതെ അതെ അത് അത് തീർച്ചയായും നമ്മുടെ എൽ എം ആർക്ക് ഈ എനർജി, ഇവിടെയുള്ള എനർജി ഭയങ്കര സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
ആ അത് അവർ നമ്മുടെ സപ്പോർട്ട് ചെയ്യണ എനർജിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ മണ്ണിലിരുന്നിട്ട് എൽ എം ആർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ എനർജി അവരെ ഹെൽപ്പ് ചെയ്യും.
ഓക്കെ,
അത് ഞാൻ വെറുതെ പറയല്ല, അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കുക.
അല്ല രജിത്തേട്ടൻ പറയുന്നതൊക്കെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അത് അത് അനുഭവങ്ങൾ. കാരണം നമ്മൾ കുറെ സംസാരിക്കണേക്കാട്ടിലും കൂടുതൽ ഒരു ചെറിയൊരു അനുഭവം ഉണ്ടായി അവർക്ക് കൂടുതൽ ഇതാവും.
അതെ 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 അതെ
അത് അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഓക്കെ, ക്ഷേത്രം കണ്ടുവല്ലോ.
ഓ
ക്ഷേത്രം എങ്ങനെയുണ്ടായിരുന്നു? കയറിയപ്പോൾ നമ്മൾ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിൽ കാർത്തികേയ സ്വാമിനെ കണ്ടത്.
ആ കണ്ടു. ശിവഭഗവാനും പാർവതിദേവിയും പിള്ളയാർ പിള്ളയാരും മുരുകഭഗവാനും ഉണ്ടായിരുന്നു.
അതെ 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 അതെ
സ്വാമി. ആ, പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒ- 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 ഒറീസ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ വിഗ്രഹം, സ്വാമിനാരായണ വിഗ്രഹം.
പുരി. അതെ അതെ അത് അവിടുത്തെ തന്നെ വുഡ് കൊണ്ടുവന്നിട്ടാണ് ചെയ്തതെന്നാ പറയുന്നത്.
ഒക്കെ ആ ആ അതെ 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 വീട്ടുകൊണ്ടുവന്നിട്ട് ചെയ്തത്.
അതെ
അതുപോലെ എല്ലാ ഗ- പല ഗവൺമെന്റും അവർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ ആ ഷെക്ക് ഗവൺമെന്റ് കൊടുത്ത മരം
ആ, ആ, മരം ആറായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള മരമാണ് കൊടുത്തിരിക്കുന്നത്.
ആറായിരത്തഞ്ഞൂറ് വർഷം അതൊരു ഗ്ലേഷ്യറിൻ്റെ അടിയിൽ മൂടിക്കിടക്കുകയായിരുന്നു.
അതെ അതെ അതെ.
അത് പുറത്ത് വന്നപ്പോൾ അവർ ഏഴ് മരം, ഒരു മരത്തിന് മൂന്നേ പോയിൻറ്റ് രണ്ട് മില്യൺ യൂറോസ് ആണ്. ഇന്ത്യൻ റുപ്പിയിൽ പറയുമ്പോഴത്തേക്ക് അത് കോടികളായി.
ആ, അല്ല പറഞ്ഞ നേരം ഭാഗ്യം, നമ്മളതിൽ പെയിന്റ് അടിച്ച് വെച്ച് മരക്കുറ്റി വിചാരിച്ചാണ്.
അതെ, പറഞ്ഞു തന്നത് ഭാഗ്യം. അതെ അതെ
ഇല്ലെങ്കിൽ നമ്മള് പെയിന്റ് അടിച്ച് വെച്ചിട്ട് കുറ്റിയെന്ന് പറഞ്ഞാണ്. അത് ഭാഗ്യം അത്.
അതെ അതെ ഈ മരങ്ങൾ ആറായിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ളതാണ്. ചെക്ക് റിപ്പബ്ലിക് കൊടുത്തതാണ് അമ്പലത്തിന് വേണ്ടിയിട്ടായിട്ട്. ഒരു ഗൈഡിനെ തന്നു, ഒഫീഷ്യലി നമ്മളെ ഇൻവൈറ്റ് ചെയ്തു.
അല്ല, അതൊരു ഞാൻ ആലോചിക്കുന്നതേ, അബുദാബി ഇത്ര വലിയ മ- ക്ഷേത്രത്തില് നമ്മളെ ഗസ്റ്റ്, സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്.
അതെ, വി I P ആയിട്ട്. അതെ
അല്ലാതെ നമ്മള് വെറുതെ അമ്പലം കാണാൻ പോവല്ല, നമ്മൾ സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് വിളിച്ചു, ഗൈഡിനെ തന്നു, എല്ലാ കാര്യവും ചുറ്റി കാണിച്ചു.
അതെ അതെ
ആ മ- ഈ അമ്പലത്തിന് മെയിൻ ചാർജുള്ള സ്വാമി നമ്മുടെ അടുത്ത് വന്നിട്ട് സംസാരിച്ച്, നമ്മളൊരു കുറച്ച് നേരം സംസാരിച്ച് നമുക്ക് കയ്യിലൊരു ഇതൊക്കെ അദ്ദേഹം കെട്ടി ചരട്ട് കെട്ടി.
പ്രീസ്റ്റ്. അതെ അതെ ചരട് കെട്ടി തന്നു. ചരട് കാണിക്കാമോ?
അതെ അതെ അതെ
കെട്ടി തന്നു. അല്ല, അദ്ദേഹം അത്രയും ഈ അമ്പലം നമ്മളെ ഒരു ഗസ്റ്റായിട്ടാണ് വിളിച്ചോണ്ട് പോണത്.
അതെ അതെ വരണം എന്ന് പറഞ്ഞിട്ട്.
അവിടെയാണ് മുരുകന്റെ പവർ. ആ മുരുകന്റെ പവർ. കാരണം ഞാൻ എനിക്കറിയാലോ ഞാൻ ആരാന്ന്.
അതെ അതെ നമ്മൾ ഇത്രയും സാധാരണയായിട്ട്.
അതാ നമ്മൾ ഇത്ര വലിയ അമ്പലത്തിലെ ആൾക്കാരെ സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് വിളിക്കുക എന്ന് പറയുമ്പോ അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹം തന്നെ.
അതെ അതെ അതെ. അദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞു, ഇത് നിങ്ങളുടെ സെക്കൻഡ് ഹോം മീൻസ് ഹോമാണ്, വീടാണ്, ആ എപ്പോൾ വേണമെങ്കിലും വരൂ ഇവിടെ.
ആ ആ എപ്പോ വേണമെങ്കിൽ വരാന്ന് പറഞ്ഞിട്ട് ആ നിങ്ങൾ വരൂ വരൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ സന്തോഷത്തോട് കേട്ടു ആള്.
അതെ അതെ അതെ. യാഗത്തിന് ഇൻവൈറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു അവർ.
ആ ആ യാ യാഗത്തിന് ഇൻവൈറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു അ- അത്ഭുതമായ കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്ക് യാഗത്തിന് ഇൻവൈറ്റ് ചെയ്യണം. ആ ആ ഇൻവൈറ്റ് ചെയ്യണം, നമ്മുടെ ഒരു ഇൻവിറ്റേഷൻ.
ഇൻവൈറ്റ് ചെയ്യാം. അതെ അതെ. നമ്മൾ അവർക്ക് അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റി. മുന്നത്തെ യാഗത്തിനെ കൊണ്ടൊക്കെ നമ്മൾ സംസാരിച്ചു.
ആ ആ ഇൻവൈറ്റ് ചെയ്തിട്ട് വിളിക്കണം. അല്ല, ഞാൻ ആലോചിക്കുക, നമ്മളൊരു സാധാരണ ഒരാളാണ്. നമ്മൾ ഈ അമ്പലത്തിൽ ഇത്രയും വലിയ ആ, ഒരു ഇത് സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് വിളിച്ച് സ്വീകരണം തരുന്നതൊക്കെ വലിയ കാര്യം.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഭഗവാന്റെ അനുഗ്രഹം അല്ലാണ്ട് നടക്കും.
അതെ. അപ്പോൾ അത് നല്ലൊരു അനുഭവമായി ഞങ്ങൾക്കും രജിത്തേട്ടൻ്റെ കൂടെ വരാൻ പറ്റി, കാണാൻ പറ്റി, ഭഗവാനെ തൊഴാൻ പറ്റി. അത് കഴിഞ്ഞ് രജിത്തേട്ടാ നമ്മളിപ്പോൾ അകത്തും അത് സംസാരിച്ചിരുന്നു അദ്ദേഹത്തോടും. ഒരു വേൾഡിലെ ഒരു ആളും ഒരാളും ഞാൻ പറയുന്നില്ല, ഒരു മീഡിയ ചാനൽസോ ഒന്നും തന്നെ ഡിസ്കസ് ചെയ്യാത്ത കാര്യമായിരുന്നു ഈ R I C, Russia India China കൂട്ടുകെട്ട്. അതിപ്പോൾ എല്ലാവരും ഏത് യൂട്യൂബ് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ എൽ എം ആർ കെ എന്ന് കാണാം, ഒരു കമൻറ്റ് കാണാം, അല്ലെങ്കിൽ മുരുക ഭഗവാൻ എന്ന് കമൻറ്റ് കാണാം, രജിത് ജി എന്ന് കമൻറ്റ് കാണാം. അതിനെങ്ങനെ കാണുകയാണ്?
അത് അത് രസമായ കാര്യമാണ്. നമ്മളെ ഏലിയൻസിന്റെ എന്തെങ്കിലും ഒരു വീഡിയോ, അല്ലെങ്കിൽ ഇന്ത്യ ചൈന ബന്ധത്തിന്റെ വീഡിയോ, അല്ലെങ്കിൽ ഇന്ത്യ സൂപ്പർ പവർ ആവുന്നുള്ളൂ, ഇത്ര വീഡിയോയുടെ അടിയിലൊക്കെ പലപ്പോഴും നമ്മള് L M R K എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം.
അതെ അതെ. L M R K കാണാം. അതെ അതെ
അല്ല, അപ്പൊ എൽ എം ആർ കെയിൽ ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം മുരുകാനിലെ വിശ്വാസം.
അതെ
മുരുകാൻ പറഞ്ഞത് ചെയ്യും, പറഞ്ഞാൽ ചെയ്തിരിക്കും.
അതെ അതെ അതെ.
അതാണ് ആ വിശ്വാസം. കാരണം ചെയ്ത് കഴിഞ്ഞു, ഓരോന്നും നമ്മുടെ മുമ്പിൽ തെളി ഭഗവാൻ നമുക്ക് കാണിച്ചു തന്നു. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ റിസൾട്ട് അപ്പൊ വരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ നിങ്ങളുടെ ഇങ്ങനെ പൂജിച്ചാൽ നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ ഇങ്ങനെ ഗുണമുണ്ടാവും എന്ന് പറഞ്ഞു കൊടുക്കല്ലേ ചെയ്യണേ. നമ്മൾ ഭഗവാൻ പറഞ്ഞൊരു കാര്യം ചെയ്യുമ്പോ ലോകത്തിൽ മാറ്റം വരിക ചെയ്യണത്, രാജ ഭാരതത്തിന് മാറ്റം വരികയാണ് ചെയ്യണത്, ഭാരതത്തിന് മാറ്റം വരിക ചെയ്യണത്.
മാറ്റം വരികയാണ്. ഒരാളുടെ പേഴ്സണൽ ലൈഫ് അല്ല സംഭവിക്കുന്നത്. അതെ അതെ
അപ്പൊ ഒരു ചരിത്രത്തിൽ മാറ്റം വരുത്തുന്ന കാര്യമാണ് ഭഗവാൻ നമ്മളെ കൊണ്ട് ചെയ്യണത്.
അതെ അതെ.
നമ്മളിത് പറയുമ്പോ എളുപ്പ- ഭയങ്കര നിസ്സാ ഇതായിട്ട് പറയുള്ളൂ. പക്ഷെ ആലോചിച്ച് നോക്കിയേ, നമ്മളിവിടെ ഒരു യാഗം ചെയ്യണ അതിന്റെ റിസൾട്ട് ലോകത്ത് നടക്കണു.
ഗ്ലോബൽ ഓർഡർ മാറുകയാണ്.
ആ, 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 ആ ലോകത്തെ ആ രാഷ്ട്രീയം മാറണു, ലോകത്തിലെ ആ ചിന്താഗതി മാറണു.
അതെ അതെ
അത് ആ ഭഗവാന്റെ പവറാണ് അവിടെ ഫീൽ ചെയ്യണത്.
അതെ അതെ അതെ.
അപ്പൊ അത് ആ, ആ,
നമ്മളൊന്നുമില്ല, നമ്മൾ ടൂളായിട്ടൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് ഭഗവാൻ അതിലൂടെ അങ്ങ് ഫ്ലോ ചെയ്യാണ്.
ഓ, ഓ, അത് അതാണ് ഭഗവാൻ തീരുമാനിച്ചത്. അത് ചെയ്യിക്കുക, അതിന്റെ റിസൾട്ട് കാണിച്ചു തരിക, ചെയ്യിക്കുക, റിസൾട്ട്.
അതെ അതെ അതെ
അത് ആ ഒരു വിശ്വാസത, എല്ലാവർക്കും വിശ്വാസത ആൾക്കാരിലേക്ക് വന്നു തുടങ്ങിയതുകൊണ്ടാണ് ഇത്ര കമന്റ്സ് ഒക്കെ പല വീഡിയോയുടെ അടിയിൽ വരുന്നത്.
അതെ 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 അതെ. കാരണം രജിത്തേട്ടാ, ചൈനയുടേത് ഞാൻ വന്നിരുന്നല്ലോ, എനിക്ക് തോന്നിയത് ഒരു അടപ്പ് തുറന്നു വിട്ട പോലെ, പിന്നെ ഒരു എനർജി ഫ്ലോ ആയിരുന്നു. എനർജി ഫ്ലോയിലൂടെ തന്നെ ഇത് സംഭവിച്ചു. അപ്പം തന്നെ
അല്ല, അ- അതുകൊണ്ട് ഞാൻ പറയണത് എൽ എം ആർക്കിൽ വരുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഇതിനു വേണ്ടി സഹായം ചെയ്യാണ്, ചെയ്യുമ്പോൾ നിങ്ങളും ഇതിന്റെ ഭാഗമാണ്, ചരിത്രത്തിന്റെ ഭാഗമാകുമ്പോൾ ഇനി നമുക്ക് ചെയ്യാണ്ട് അടുത്ത യാഗത്തിൽ ചെയ്യാണ്ട് ഡീപ് സ്റ്റേഷൻ തകർത്തെറിയാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ അതെ
അത് നിങ്ങൾക്ക് പറ്റാവുന്ന സഹായം നമുക്ക് എല്ലാവർക്കും മെമ്പർമാരോട് പറയാൻ പറ്റില്ല, വേറെ ആൾക്കാരും പറയാൻ
അതെ അതെ അതെ.
അതെ.
നിങ്ങൾക്ക് പറ്റാവുന്ന സഹായം ചെയ്യുക, അതിന്റെ ഭാഗമായിട്ട് വരിക.
ഉം.
അത് കഴിഞ്ഞ് നമ്മൾ മറ്റേ മുരുകന്റെ വിഗ്രഹം പഴനിയിൽ പ്രതിഷ്ഠിക്കണം. കാരണം സ്വിറ്റ്സർലൻഡിൽ പ്രതിഷ്ഠിച്ചതിന്റെ ഫുൾ ഫില്ല് ഇവിടെ വരണമെങ്കിൽ ഇന്ത്യ സാമ്പത്തികം അത് ടോപ്പ് ആവണമെങ്കിൽ അവിടെ പ്രതിഷ്ഠിക്കണം പഴനിയിൽ.
ഓ ആണോ? Okay okay.
അത് കഴിഞ്ഞിട്ട് അടുത്ത ടൈം യാഗം കഴിഞ്ഞ ഭഗവാന്റെ സിംഹാസനം, ടൈം യാഗം കഴിഞ്ഞ ഭഗവാൻ രാജ ഇതായി പൂർണ്ണമായി.
രാജ്യത്തിൻ്റെ അധിപനായി.
അപ്പൊ അപ്പോ ഭഗവാന്റെ സിംഹാസനം ഉജ്ജയിനിലെ സീറോ ടൈം സോണിൽ വെക്കണം. കാരണം നമ്മൾ തുടങ്ങിയത്
അതായത് നമ്മൾ യൂറോപ്പിൽ വെച്ചു സീറോ ടൈം സോണിൽ.
അതാണ് ആ ഫസ്റ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്.
ഓക്കെ,
ഈ ഡ്യൂട്ടികളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് യാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വെക്കുക, ആ പൂർണ്ണത എത്താണ്.
തിരിച്ച് കൊണ്ടുവരണം.
അപ്പൊ അതിനൊക്കെ നിങ്ങ നിങ്ങളൊപ്പം നിൽക്കുക, നമുക്ക് ഒരുമിച്ച് ഭഗവാന്റെ സഹായം ചെയ്യാം, മുന്നോട്ട് പോവാ, പവർഫുൾ.
ഓക്കെ, നമ്മളൊരു ടീമായിട്ട് തന്നെ മുമ്പോട്ടേക്ക് പോകും.
കാരണം അത് അതാ വീണ്ടും ആലോചിക്കുക, നമ്മളൊരു വ്യക്തിയുടെ ഒരു കാര്യം പറഞ്ഞു കൊടുത്തിട്ട് അത് അത് ഭഗവാൻ സാധിച്ച് നടക്കുന്നുണ്ട് അല്ല, നമ്മളൊരു കാര്യം ചെയ്യുന്നത് ലോകത്തിന് മാറ്റിമറിക്കുകയാണേ.
അതെ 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 അതെ.
അതാണ് ഭയങ്കരമായിട്ട് ഭയങ്കര
അതുപോലെ തന്നെ അതുകൊണ്ടാണ് ഈ നാഷണലിസ്റ്റുകളൊക്കെ ആദ്യം സംശയിച്ച് നിന്നവർക്കൊന്നും ഇപ്പോൾ ഒരു സംശയമില്ല.
അല്ല അവരൊക്കെ കാരണം ഭാരതത്തിന് വേണ്ടിയിട്ടാണ് അതിന്റെ റിസൾട്ടും വരുന്നുണ്ട്.
അതെ അതെ അതെ. കുറേ പേരെ ഞാൻ കണ്ടു, കുറേ ആർമിക്കാർ, എക്സ് ആർമിക്കാർ എല്ലാവരും വരികയാണ്, ഏഹ് ഭാരതം എന്ന് പറഞ്ഞിട്ട് ഡ്യൂട്ടി ചെയ്യാൻ വരികയാണ്.
ആ ആ അതെ അതെ അല്ല കുറെ പുതിയ ചെറുപ്പക്കാർ ധാരാളം വരുന്നു.
അതെ, ചെറുപ്പക്കാർ.
പക്ഷെ അല്ല, ഭഗവാൻ ഒരു ടീം, ഒരു സേന ഭഗവാന്റെ
അതെ അതെ. ഞങ്ങളൊക്കെ അട്രാക്റ്റഡ് ആയത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, എൽ എം ആർ കെനോട് അട്രാക്ഷൻ തോന്നിയതാണ് ഫസ്റ്റത്തെ കാര്യം.
ഓ
പിന്നെ ക്വിക്ക് റിസൾട്ട്സ് ആണ്. ക്വിക്ക് റിസൾട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മൾ കാത്തിരിക്കേണ്ടി വരുന്നില്ല. സിക്സ് മന്ത്സിനകത്ത് ചോഴന്മാരുടെ സെങ്കോല് പ്രതിഷ്ഠിക്കപ്പെട്ടു.
അതെ അതെ.
അതിനുശേഷം പിന്നെയും
ഇപ്പൊ നമ്മള് ഇവിടെ ചെങ്കോലിന്റെ കാര്യത്തിൽ തുടർച്ച വന്നുകൊണ്ടിരിക്കുക. നമ്മൾ ആൻഡമാനില് പോർട്ട് ബ്ലെയറുടെ പേര് വിജയപുരം, ആ ശ്രീ വിജയപുരം, ശ്രീ വിജയപുരം ചോളന്മാരെ ചോളന്മാരുടെ ആർമി നേവൽ ക്യാമ്പായിരുന്നു ആ പേര്, നേവൽ ക്യാമ്പായിരുന്നു.
ആ പോർട്ട് ബ്ലെയറിൻ്റെ പേര് മാറ്റി ശ്രീ വിജയപുരം എന്നാക്കി. നേവൽ ക്യാമ്പായിരുന്നു. ആ ഓക്കെ.
അപ്പൊ ആ പോർട്ട് ബ്ലെയർ മാറിയിട്ട് ശ്രീ വിജയപുരം എന്നുള്ള പേരുള്ള ഇതായിട്ട് മാറി.
അതെ അതെ അതെ.
നമ്മളത് ആ ചോളന്മാരിലേക്ക് ആ തുടർച്ച വരുന്നു.
ആ
ഇപ്പൊ വേറെ ന്യൂസ് അറിയാലോ, ഭാരതം ഒരു പഠനം തുടങ്ങിയ കാര്യം.
ആ ആ അയ്യോ, അതെ അതെ.
അത് അത് ഈസ്റ്റ് ഏഷ്യ അല്ല, സൗത്ത് ഏഷ്യയിലെ മനുഷ്യന്മാരുടെ ഉത്ഭവം, ഡി ഹിസ്റ്ററി, അത് പഠനത്തിന് ഗവേഷണം നടത്താൻ പോവാണ്.
ആ സൗത്ത് ഏഷ്യ. ആ അതെ, ഹ്യൂമൻ പോപ്പുലേഷൻ ഹിസ്റ്ററി. അതെ
അതെവിടെയാണ്? നമുക്ക് പറഞ്ഞത് കുമാരികാണ്ടാണ് ഈ സൗത്ത് ഏഷ്യ.
അതെ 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 അതെ
അപ്പൊ നമ്മുടെ ആഫ്രിക്കയിലാണ് ജനനം ആരംഭിച്ചതെന്നുള്ളത് ആ കാര്യമൊക്കെ മാറി തിരിഞ്ഞു വരാൻ പോവാണ്.
ആ അതെ അതെ
ഇപ്പൊ കുമാരികാണ്ഡത്തിൽ നോക്കിയാൻ പയനം, എന്റെ തമിഴ് ബുക്കിന്റെ പേരാ അതാണ്.
അതെ.
ആ പ്രൊജക്റ്റിൽ ചെയ്യേണ്ട പേര് പേര് പയനം.
ശരിക്കും അതിനാണ് ആ പേരിടേണ്ടത്, കുമരികണ്ടത്തെ നോക്കി എൻ പയനം. അതെ, കാരണം അത് അതിലേക്ക് എത്തി നിൽക്കുള്ളൂ.
അതെ അതെ അതെ
സൗത്ത് ഏഷ്യ എന്ന് പറയുമ്പോൾ സിംഗപ്പൂർ, അവിടെ ഇവിടെ കംബോഡിയ, ലാവോസ്, കുമരികണ്ടത്തിന്റെ ഭാഗമായിരുന്നു അല്ലേ ശരിക്കും?
ആ കുമാരികാണ്ഡത്തിന്റെ ഭാഗമായിരുന്നു.
ഓക്കെ ഓക്കെ
പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇതാക്കാം.
ആ
ഇവിടെ വന്നപ്പോ എനിക്ക് കിട്ടിയൊരു മെസ്സേജ്, അതായത് ഞാൻ അവിടെ പ്രാർത്ഥിക്കും, ബുർജ് ഖലീഫയുടെ അവിടെ പോയിട്ട് കുറച്ചു നേരം ഇരുന്നു ഞാൻ.
ഓക്കെ അതെ
ഞാൻ അവിടെ ആ സമയത്ത് പോയി ഇരിക്കാറുണ്ട് രാത്രി. കുറച്ചു നേരം ഇരുന്നു.
ആ
എനിക്കൊരു ഒരു സ്പാർക്ക് വന്നു.
ഓക്കെ
നമ്മുടെ ഭോഗർനാഥർ സിദ്ധര്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ശിഷ്യനായ രാമദേവ സിദ്ധരോട് പറയാണ്, അറബ്യ നാട്ടിലേക്ക് പോ, നാട്ടിലേക്ക് പോ, അവിടെ എന്നിട്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യും പറഞ്ഞു.
ഓക്കെ ആ ഓക്കെ, അറേബ്യ നാട്ടിലേക്ക് പോവാൻ. ഓക്കെ ആ
അദ്ദേഹം ഇവിടെ രാമദേവ സിദ്ധർ ഇവിടെ വന്ന് യാക്കോബ് എന്ന അറബ്യൻ നെയിം സ്വീകരിച്ച് ഇവിടെ പ്രവർത്തിച്ചത് ഉള്ളതാ.
അതായത് ഭോഗർനാഥർ സിദ്ധർ ആ, രാംദേവ് സിദ്ധറിനെ അറേബ്യയിലോട്ട് അയക്കുന്നു, യാക്കോബ് സിദ്ധർ എന്നുള്ള പേര് സ്വീകരിക്കുന്നു.
ആ, അയ്യോ സ്വീകരി ഇവിടെ വന്നിട്ട് ആ പേര് അറബി പേര് യാക്കോബ് സിദ്ധർ സ്വീകരിച്ച് അവിടെ അദ്ദേഹം പ്രവർത്തിക്കുന്നു.
ഓക്കെ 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 ഓക്കെ.
ഇത്ര അറിയണ കാര്യം. എന്തിനയച്ചു അതാണ് അടുത്തത്.
എന്തിനയച്ചു?
ആ അവിടെയാണ് അത് അതിലേക്കുള്ളൊരു വാതില് ഭഗവാൻ സഹായിച്ച് തുറന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
അതിനാണ് മെസ്സേജ്. ഓ
അദ്ദേഹം എന്തിനു ഭോഗർ സിദ്ധർ ഇവിടെ അദ്ദേഹത്തിന് അയച്ചു?
ആണോ? ഓ, അറേബ്യ.
ആ അത് ഇനി നമുക്കറിയാൻ പറ്റുമായിരിക്കും.
അപ്പം നമ്മളെ മിഷനുമായിട്ട് കണക്റ്റഡ് ആണ് ഈ ലാൻഡ്.
ഇവിടുത്തെ എനർജി നമുക്ക് അനുകൂലമാണ്.
അത് ഓക്കെ.
പ്രത്യേകം പറയാനുള്ളത് നമ്മളെ ഡിസംബർ പതിമൂന്ന് ആ യാഗത്തിന് മഹാഹോമം വലിയ രീതിയിലാണ് ചെയ്യണത്.
അതെ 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 അതെ
ആ ഹോമം തന്നെ തമിഴ് മുറയിൽ. അതിൽ നിങ്ങൾക്കെല്ലാവർക്കും ഭാരതത്തിന് വേണ്ടിയിട്ട് നെയ്യ് സമർപ്പിക്കാനുള്ള ഒരു അവസരമുണ്ട്.
അതെ ആയി.
മുരുകവാന് മുമ്പിൽ ഭാരതം നന്നാവണം എന്ന് പറഞ്ഞിട്ട്
ഏറ്റവും വലിയ ഹിസ്റ്ററി മാറ്റിമറിക്കുന്ന ഒരു ഹോമത്തിൻ്റെ തുടക്കമാണ്.
മറിക്കണം. അപ്പൊ നിങ്ങളിത് ചെയ്യുമ്പോൾ അതിനൊരു ഭാഗമായി തീരുക ചെയ്യണത്.
അതെ അതെ
അപ്പൊ അതിന് പറ്റാവുന്ന നിങ്ങൾക്ക് പറ്റാവുന്ന സഹായങ്ങളൊക്കെ ചെയ്തിട്ട് ഇതിൻ്റെ ഒരു ഭാഗമായി തീരുക.
അതെ
പിന്നെ ഞാൻ എല്ലാവരെയും ആ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്.
ഉം.
ഭഗവാൻ സഹായിച്ച് നമുക്ക് ഒരുമിച്ച് തോളോട് ചേർന്ന് മുരുക യുഗത്തിലേക്ക് യാത്ര തുടങ്ങാം.
അതെ
നമ്മൾ ഓരോ ഡ്യൂട്ടികൾ ഭഗവാന്റെ ഡ്യൂട്ടി ചെയ്ത് ഭാരതത്തിനെ അതിന്റെ സൂപ്പർ ലെവലിലേക്ക് തലത്തിലേക്ക് എത്തിക്കാം.
അതെ അതെ. ഇപ്പം തന്നെ കുമരികണ്ഠത്തിൻ്റെ കുറേ റിസൾട്ട്സ് വരാൻ തുടങ്ങി.
എല്ലാവർക്കും ഭഗവാൻ വരാതുണ്ട്.
ഗവൺമെൻറ് ഒഫീഷ്യലി സ്റ്റഡി ഇത് ചെയ്തു. ഏലിയൻസിൻ്റെ ന്യൂസുകൾ വരാൻ തുടങ്ങി. അതിനിടയ്ക്ക് നമ്മൾ കൊടി സ്ഥാപിക്കുന്നുണ്ട്, ധ്വജം സ്ഥാപിക്കുകയാണ് പഴനിക്ക്.
കൊടി അന്ന് അന്ന് പതിമൂന്നാം തീയതി കാലത്ത് എഴുപത് അടി ഉയരത്തിലാണ് നമ്മളത് വെക്കുന്നത്.
അതെ,
അത് കുമാരികാണ്ഡത്തിലെ ഇവിടുന്ന് വിട്ടുപോയ വേറെ ഡയമെൻഷൻ പോയ ആൾക്കാർക്കുള്ള എനർജി സിഗ്നലാണ്.
ഒരു ലൈറ്റ് ഹൗസ് പോലെ
ആ എനർജി സിഗ്നൽ അവർക്ക് ആ അവർക്ക് അടയാളം തിരിച്ചു വരാനുള്ള ഒരു അടയാളം കൊടുക്കലാണത് എനർജി സിഗ്നൽ.
ആയി.
ആ അത് റിസീവ് ചെയ്ത് അവർ തിരിച്ചു വരും.
ഓ,
പിന്നെ നമ്മൾ ഗിരിവലം ചെയ്യണു ജ്യോതി വെച്ചിട്ട്. അത് രണ്ടാമത്തെ മുരുകാന്റെ ഡാർക്ക് മാറ്ററിലുള്ള മുരുകാനെ പ്രാർത്ഥിച്ചുകൊണ്ട് യാഗം രാത്രി പത്ത് മണി തൊട്ട് ഒരു മണി വരെ ഡാർക്ക് മാറ്ററിന്റെ മുരുകാനെ പ്രാർത്ഥിച്ചിട്ട് ആ പവർ ലോകം മുഴുവൻ പരക്കാൻ വേണ്ടിയിട്ട്.
ശില. ഓക്കെ ഓക്കെ ഓക്കെ. കേൾക്കുമ്പോൾ തന്നെ എക്സൈറ്റഡ് ആവുകയാണ്. കുമരികണ്ഠം നമ്മുടെ ഉം, പൂർവികർ തിരിച്ചു വരാൻ പോവാണ്, എനർജി തിരിച്ചു വരാൻ പോവാണ്.
അതെ അതെ അതെ. അപ്പൊ എല്ലാവർക്കും അതിലേക്ക് സ്വാഗതം. മറക്കണ്ട, ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ച കാർത്തിക നാള് നമുക്ക് പഴനിയിൽ വെച്ച് കാണാം.
ആ,
ഭഗവാൻ സഹായിക്കട്ടെ.
എല്ലാവരും എല്ലാവരും വരട്ടെ, എല്ലാവരും പങ്കെടുക്കട്ടെ ഭാരതത്തിനോട്.
അതാ എന്തായാലും ഞാനിപ്പോ സംസാരിച്ചത് യു എ ഇവിടുത്തെ ഈ എനർജിയുടെ മണ്ണിൽ വെച്ചാണ്.
അതെ
ആ എനർജി നമുക്ക് എപ്പോഴും സപ്പോർട്ടുള്ളതാണ്.
അതെ അതെ.
ഭഗവാൻ ഭഗവാൻ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പൊ പതിമൂന്നാം തീയതി കാണാം, ഡിസംബർ പതിമൂന്നാം തീയതി. ശരി, ഓം ശരണ ഭവായ നമഃ.
ഓം ശരവണ ഭവായ നമ രൈത്തേട്ടാ.